ഹലോ.
ആ, പറയ പറ.
ആ, അജ്ജ എവിടെ നിന്നിട്ട് നേരത്തെ വിളിച്ചപ്പോ എന്തിനു ഫോൺ എടുക്കായിന്ന്?
ഞാനേ കുട്ടികളെ സ്കൂളിൽ പോയിന്നു, കുട്ടികളെ ആ സ്കോളർഷിപ്പ് ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട്.
ആ, സ്കോളർഷിപ്പ് അല്ലേ?
ആ, സ്കൂളിൽ നിന്ന് മറ്റേ ഇതുണ്ടായിന്, സ്കൂളിൽ നിന്ന് മറ്റേ പോലെ ബർത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങണം. പിന്നെ അത് വാങ്ങിയാണ്ട് പഞ്ചായത്ത് പോയിങ്ങാണ്ട് ഞമ്മളെ കുടിയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം. അതുണ്ടാക്കിയിട്ട് പിന്നെ വില്ലേജിൽ പോയിട്ട് ഞമ്മക്ക് ഒരു മുദ്ര പേപ്പറും വാങ്ങണം. പിന്നെ അതിൽ നമ്മളെ വില്ലേജിൽ നിന്ന് നമ്മളെ സ്ഥലത്തിന്റെ ഇതും വേണം, നികുതി ചീട്ടും വേണം. ഇതൊക്കെ കൊണ്ടുവങ്ങാണ്ട് പിന്നെ സ്റ്റുഡിയോയിൽ പോയിട്ട് കുട്ടികളെ രണ്ട് ഫോട്ടോ, ഇന്റെ രണ്ട് ഫോട്ടോ, പിന്നെ ഇതൊക്കെ എടുത്തുങ്ങാണ്ട് അക്ഷയ കൊണ്ടുപോയി കൊടുത്തു. അക്ഷയ കൊണ്ടുപോയി കൊടുത്തപ്പോൾ ഓലെ ടൈം കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പൊ ഞാൻ പോന്നത്, ഇപ്പൊ എത്തിയിട്ടുള്ളൂ.
ആ.
ഏതായാലും ഇത് ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് ഞാൻ ആ ഓട്ടോറിക്ഷ മാൻപാൻ്റെ ഓട്ടോറിക്ഷയിൽ പോയത്. ഏഹ് അപ്പൊ ഓനാണ് നിർത്തി ഇങ്ങോട്ട് പോകാറ് നാനൂറ്റി അമ്പത് റുപ്യ ഓനയക്കണ്.
ആ
ഏഹ് പിന്നെ ഇതും എല്ലാം കൂടെ ഒക്കെ ഒരായിരം ആയിരത്തി ഇരുന്നൂറായി ഇപ്പൊ മൊത്തം.
ആ, എത്ര റുപ്യാണ് സ്കോളർഷിപ്പിന്ന് കിട്ടുക?
തൊള്ളായിരം റുപ്യ നമുക്ക് കിട്ടുവേ. ആ ആ തൊള്ളായിരം റുപ്യ കിട്ടും.
അല്ലാ, ഈ ആയിരത്തി ഇരുന്നൂറ് റുപ്യക്ക രണ്ടായിരം റുപ്യൻ്റെ രണ്ടായിരത്തി ഇരുന്നൂറ് റുപ്യൻ്റെ ചെലവ് അല്ലേ?
എന്തായാലും തൊള്ളായിരം റുപ്യ നമുക്ക് കിട്ടിയില്ലേ? വെറും ആയിരത്തി ഇരുന്നൂറ് റുപ്യ അല്ലേ നമുക്ക് നഷ്ടമുള്ളൂ.
ആയിക്കോട്ടെ എന്നാ.
ഏ.